ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടീ സ്നാക്സ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. ഗൈസ്, അപ്പം അച്ഛനമ്മയും കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഡിഷ് എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ വൈകുന്നേരം കഴിക്കാനേ ഒരു പലഹാരം ഉണ്ടാക്കണം കേട്ടോ.
ആഹാ, ഓക്കെ, വൈകുന്നേരം കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
എല്ലാവർക്കും പറ്റുന്നതാണ്, കുട്ടികൾക്കും പറ്റും, വലിയവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
അപ്പം ഓക്കെ ഓക്കെ
അതെന്താ വെച്ചാൽ ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വളരെ സോഫ്റ്റ് ആയിരിക്കും, പുറത്ത് നല്ല ക്രിസ്പി ഉണ്ടാവും കേട്ടോ.
ഓക്കെ. അപ്പം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അത് ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് പുഴുങ്ങിയ മുട്ടയാണ്, ഒരു പച്ചമുട്ടയുണ്ട്, രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം ആവശ്യത്തിന് എരിവുണ്ട്.
ഓക്കെ, 2 പുഴുങ്ങിയ കോഴിമുട്ടയുണ്ട്. ഓക്കെ, എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ട് കടലമാവ്.
ഒരു 3/4 കപ്പ് നമ്മുടെ ഇതുണ്ട്, കടലമാവുണ്ട്, പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, ബ്രെഡ് ക്രംസ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ച് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ വെച്ചിരിക്കുന്നത് നമ്മൾ ഒരു സവാള പൊടി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്. പിന്നെ മസാലകൾ ആവശ്യത്തിന് നമ്മൾ ചേർക്കണം, ഉപ്പ്, പിന്നെ മെയിനായിട്ട് വെളിച്ചെണ്ണ വേണം.
പിന്നെ വേണ്ട മസാലകൾ. ഓക്കെ, ഉപ്പ്, വെളിച്ചെണ്ണ വേണം പൊരിച്ചെടുക്കാനല്ലേ.
വെളിച്ചെണ്ണയിലാണ് ഇതിനെ നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട്
നമ്മൾ കോഴിമുട്ടയിൽ നമ്മൾ ഇത് ചെയ്യുന്നു കേട്ടോ.
ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോകാം അല്ലേ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പരിപാടി കോഴിമുട്ടേനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്, കാണിച്ചു തരാം. ഓക്കെ, നമ്മളിതാ കോഴിമുട്ട ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, ഇതാ കാണുന്നു. ഇനി നമ്മൾ എന്തൊക്കെയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇവനെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ, നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ആഡ് ചെയ്യണേ. ഓക്കെ,
കുറച്ച് ഇത് ഓപ്ഷനാണ്, മല്ലിച്ചപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി.
മല്ലിച്ചപ്പ്. ഓക്കെ, കൊറിയാണ്ടർ ലീഫ് ഓപ്ഷനിലാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. Okay, next.
അത് കഴിഞ്ഞ് ഉള്ളി, ഒരു സവാള മുഴുവൻ, ഒരു മീഡിയം സൈസ് സവാള മുഴുവൻ അരിഞ്ഞ് വെച്ചതുണ്ട്, അത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
അതും വേണ്ടതിട്ടാൽ മതി, ഓവറായിട്ടുണ്ടാവും
ഓക്കെ, അപ്പം നമ്മൾ ആവശ്യത്തിന് സവാള ആഡ് ചെയ്തു.
ആവശ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടലമാവ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നു.
കടലമാവ് അല്ലേ.
3/4 കപ്പ് കടലമാവ്.
ഓക്കെ, ഒരു 3/4 കപ്പ് കടലമാവ് ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക.
ഓക്കെ, ഇനി ഉപ്പാണ് വരാൻ പോകുന്നത്.
സ്പൂൺ
ഓക്കെ, നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്.
മതി കേട്ടോ.
നെക്സ്റ്റ്.
അടുത്തത് നമ്മൾ ആവശ്യത്തിന് വേണ്ടതായിട്ടുള്ള മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി ആവശ്യത്തിനുള്ള മസാലകളാണ് ആഡ് ചെയ്യുന്നത്.
അത് കൂടുതൽ ആഡ് ചെയ്യേണ്ട, കുറച്ച് നമ്മൾ കാശ്മീരി ഒരു മുക്കാൽ ടീസ്പൂൺ കേട്ടോ.
ഓക്കെ ഓക്കെ, കാശ്മീരി മുളക്.
കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്
ഓക്കെ, കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തു, കുറച്ച് മഞ്ഞൾപ്പൊടി.
കളറിന് വേണ്ടിയിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് ഗരം മസാല,
ഓക്കെ, ഗരം മസാല,
കുരുമുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, കുരുമുളക് പൊടി
കുരുമുളക് പൊടിയും വരുന്നുണ്ട്. ഓക്കെ, ഇതാ.
ഇത്രയും മതി കേട്ടോ.
മീറ്റ് മസാല ഇടുന്നില്ല.
ഓക്കെ, നമ്മൾ കുരുമുളക് പൊടി ഇട്ടു.
നമ്മൾ ഇത് എന്നിട്ട് ഇവനെ നല്ല രീതിയിൽ നമ്മൾ ഇതാക്കി എടുക്കുന്നു, മിക്സ് ചെയ്തെടുക്കുന്നു.
മിക്സ് ചെയ്തെടുക്കും അല്ലേ? ഓക്കെ
സ്വല്പം വേണമെങ്കിൽ വെള്ളം ചേർക്കാമെന്ന് മാത്രം.
ഓക്കെ
അതൊന്ന് ഉണ്ടാവും കുട്ടി ശകലം. അപ്പോൾ വെള്ളം ഞാൻ സ്വല്പം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
അതായത് ശകലം ഒരു 2 സ്പൂണ്, കൂടുതലൊന്നുമില്ല.
ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടി ഓക്കെ, നമ്മൾ ഓക്കെ
എന്നാലേ നമുക്ക് ശരിക്കും ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ ഇവനെ കേട്ടോ.
ഓക്കെ.
ഒരു 6-7 ഉണ്ട മതി നമുക്ക്.
അപ്പം ഓക്കെ, നമുക്ക് കഴിക്കാനുള്ള ലെവലിൽ നമ്മളത് ഉണ്ടയാക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
കേട്ടോ.
അച്ഛനവിടെ ഇതിൻ്റെ കോഴിമുട്ടയുടെ ഉണ്ട ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മൾ കോഴിമുട്ടയുടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മളിനിയിപ്പം അത് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്.
ഇതിനെ ബീറ്റ് ചെയ്യണം. സ്വല്പം ഉപ്പിടണേ.
ഓക്കെ, കുറച്ച് ഉപ്പിടണം എന്നാട്ടോ പറഞ്ഞത്. ഓക്കെ, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അത് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇതാ കണ്ടോ, നമ്മുടെ ഇന്നത്തെ ടീ സ്നാക്സ് ആണ് ഈ കാണുന്നത്, കോഴിമുട്ടയുടെ. ഇതാ ഗൈസ്,
അപ്പം നമ്മുടെ ഉണ്ടകൾ ഓൾമോസ്റ്റ് റെഡി ആയില്ലേ?
4 5 6 7. ഓക്കെ, പരിപാടി തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ചെടുക്കാൻ പോകുന്ന പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ്, അതുകൊണ്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. ഓക്കെ, ഇനി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ പൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് തിളയ്ക്കണം എന്നാട്ടോ പറഞ്ഞത്. ഓക്കെ, അപ്പം ഇനി ഇത് പൊരിക്കുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഈ ഉരുട്ടി വെച്ച ഉണ്ട നമ്മൾ ഈ ഇത് കോഴിമുട്ട അടിച്ച് വെച്ചിട്ടുണ്ട് ബീറ്റ് ചെയ്ത്, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലോട്ട് പിടിച്ചിട്ട് ഒന്നും ഉരുട്ടുക.
ആ, ബീറ്റ് ചെയ്ത് വെച്ചത്. ഓക്കെ,
ഇനി ഉരുട്ടി ഒന്ന് ജസ്റ്റ് വേണ്ട
ഉരുട്ടിയെടുക്കും അല്ലേ? അതാ കോഴിമുട്ടയ്ക്കകത്ത് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഓക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് അതാ ടടാ.
കോഴി നല്ല ആ ക്രിസ്പിനെസ് കിട്ടാനാണ് ഇട്ടു നമ്മൾ ജസ്റ്റ് വെച്ചു കേട്ടോ. അതേമാതിരി നമ്മൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് പൊടിച്ചെടുക്കാം കേട്ടോ.
ആ, ഇതിലൊരു മൂന്നെണ്ണമൊക്കെ പോവും.
പോവല്ലേ, കാരണം എണ്ണയിൽ ശരിക്കും മുങ്ങി കിടക്കണം, എന്നാലേ രണ്ടാമത്തെ വന്നു ഉണ്ട വന്നു,
അതെ, അപ്പം ഇത് രണ്ടാമത്തെ ബോളിലെടുത്തിട്ടുണ്ട്. അത് അതിനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതാ രണ്ടാമത്തവൻ പോകുന്നു.
രണ്ടാമത്തെ വന്നു കേട്ടോ.
ഓക്കെ, കൈ നോക്കണം കേട്ടോ.
മൂന്നാമത്തെ അതൊന്നും
ഓക്കെ, അടുത്തത് കോഴിമുട്ടയിൽ മുക്കുന്നു, ബ്രെഡ് ക്രംസിലേക്ക് ഇടുന്നു. ഓക്കെ, മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
ഓക്കെ, മൂന്നെണ്ണം കേട്ടോ.
ഇനി ഇത് പൊരിച്ച് നമ്മൾ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പ്ലേറ്റൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്.
ഓ സെറ്റ്.
ഓക്കെ ഗായ്സ്, നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള ടീ സ്നാക്സ് ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ കോഴിമുട്ട കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ടീ സ്നാക്സ് ആണ്.
കോഴിമുട്ട, കടലമാവ്, അതെ,
ഒരു കൈൻഡ് ഓഫ് ബജ്ജി ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ തിന്ന് കാണിക്കുന്നില്ല, നല്ല ചൂടാണ്, ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. ഓക്കെ, കെച്ചപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് അച്ഛൻ, ടൂത്ത് പിക്ക് വെച്ചിട്ടുണ്ട് എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതൊന്ന് ചൂടാറിയതിന് ശേഷം ഞങ്ങൾ കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ ആ കുത്തി എല്ലാത്തിലും കുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ, കാണിച്ചു തരാം. അപ്പോൾ ഇനി ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. അപ്പോൾ രണ്ടുപേരെടുത്ത് കഴിച്ചോളൂ.
നമുക്ക് ചെറിയത് കൊടുക്കാം.
നിങ്ങൾ രണ്ടാളും കഴിച്ചതിന് ശേഷം ഞാനിത് ബാക്കി തിന്ന് തീർക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടത് തീരോ ഇല്ലേന്ന്.
ഇതാ.
ഓക്കെ, കഴിച്ചോളൂ. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞു കൊടുക്കും.
അടിപൊളി.
സൂപ്പർ.
ഉം.
ഓക്കെ, അപ്പം എന്നാ നിങ്ങൾ വിട്ടോളൂ, ഇത് ഞാൻ തീർത്തോളാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
നല്ല രസമുണ്ട്, ഞാൻ ചെയ്ത് നോക്കണം.
ആണ്. ഓക്കെ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ബൈ ബൈ.
ബൈ.